മുല്ലപ്പെരിയാർ ഒരു ജനതയുടെ ആശങ്കയും തീരാ ഭയവുമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു ചോദ്യമുണ്ടാകാം, എന്താണ് ഈ മുല്ലപ്പെരിയാർ ഭീതി Kerala ത്തെ വിട്ടൊഴിയാത്തതെന്ന്? ഒരു അണക്കെട്ടല്ലേ അതെന്ന്? എന്തിനാണ് വർഷങ്ങളായി ഇത്രയും വലിയ ആശങ്കകൾ? എന്നാൽ മനസ്സിലാക്കുക, ഇത് വെറുമൊരു അണക്കെട്ടല്ല. ഇതൊരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യാകുലതയാണ്. അവരുടെ ഉറക്കം കെടുത്തുന്ന, പേടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. Kerala ത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും സ്വത്തിനും മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വലിയ ചോദ്യചിഹ്നമാണിത്. പഴക്കത്തിന്റെ ഭയം, നൂറ്റി ഇരുപത്തിയൊൻപത് വർഷത്തെ ജീർണത, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. മുല്ലപ്പെരിയാർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ, അതായത് നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം മുൻപ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. അന്ന് ആധുനിക നിർമ്മാണ രീതികളോ സാങ്കേതിക വിദ്യകളോ ഉണ്ടായിരുന്നില്ല. ചുണ്ണാമ്പും സുർക്കിയും ഉപയോഗിച്ചാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ കോൺക്രീറ്റും സ്റ്റീലും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അണക്കെട്ടുകളുമായി ഇതിന് താരതമ്യമില്ല. കാലപ്പഴക്കം ഒരു കെട്ടിടത്തെ എങ്ങനെ ജീർണിപ്പിക്കുന്നുവോ അതുപോലെയാണ് ഈ അണക്കെട്ടിന്റെയും അവസ്ഥ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കെട്ടിടം പോലെ ഈ അണക്കെട്ടും അതിന്റെ ആയുസിന്റെ അവസാന ഘട്ടത്തിലാണോ എന്ന് നാം ഭയക്കുന്നുണ്ട്.